നമസ്കാരം ഫ്രണ്ട്സ്, ഞാനിപ്പം ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലാണുള്ളത്. ഇന്നലത്തെ വിട ആക്സിഡൻറ്റ് കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇവിടെ വന്നത് കേട്ടോ. ഇവിടെ എല്ലാവരും ഉണ്ട്, അവരുടെ റിലേറ്റീവ്സ് എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് ഇന്നലെ അറിയണ്ടായിരുന്നില്ല. അപ്പോൾ ഇവരോട് ചോദിച്ചു നോക്കാം സിറ്റുവേഷനൊക്കെ എന്താണെന്നുള്ളത്. അപ്പം ഞാൻ ആക്ച്വലി ഇവിടെ വന്നിരിക്കുന്നത് ശരിക്കും ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് നിങ്ങൾ കണ്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. നമ്മൾ വീട് ആക്സിഡൻ്റ് ആയതേ. അപ്പോൾ എന്നെക്കുറിച്ച് എൻ്റെ സുഹൃത്തുക്കൾ വിളിച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് പോയത്, എന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പം എനിക്ക് തോന്നിയ കാര്യമാണ് ഞാൻ വീഡിയോയിൽ പറഞ്ഞത്, പക്ഷേ എനിക്ക് ഉറപ്പുണ്ടായിരുന്നില്ല എന്താ സംഭവിച്ചത്. അപ്പോൾ അതിൽ പലരും എന്നെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു ആക്ച്വലി എന്താ സംഭവിച്ചത്, ഈ ഇവരുടെ കുടുംബക്കാരൊക്കെ എന്താണ് പറയുന്നതെന്ന്. അങ്ങനെയാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഒന്ന് നിങ്ങൾക്കൊന്ന് പറയാൻ പറ്റുമോ ആക്ച്വലി എന്താ സംഭവിച്ചതെന്നുള്ളത്?
അത് കഴിഞ്ഞ ബുധനാഴ്ച പിന്നെ എൻ്റെ സിസ്റ്ററെ മകനും ഭാര്യയും കൂടി അത്തോളി പോയിട്ട് വരുമ്പോൾ രാത്രി 9:30 മണി കഴിഞ്ഞിട്ടുണ്ട്.
ആ ആ ആ ഓക്കെ
അപ്പോഴാണ് ഈ തൊണ്ടയാട് ബൈപ്പാസിലെ പാലത്തിൻ്റെ അടുത്ത് വെച്ചിട്ടാണ്, ഫ്ലൈ ഓവറിൻ്റെ അടുത്ത് വെച്ചിട്ടാണ് ആക്സിഡൻറ്റ് ഉണ്ടായത്.
ഓക്കെ
ഇപ്പോഴും അതിൽ സിസ്റ്റർ മകൻ ഇപ്പോഴും വെന്റിലേറ്ററിലാണ്, വളരെ സീരിയസ് കണ്ടീഷനിലാണ് ഇപ്പോൾ ഉള്ളത്.
okay okay.
ഞങ്ങളിവിടെ 2 ദിവസമായിട്ട് ഞങ്ങളെല്ലാവരും ഇവിടെ ഹോസ്പിറ്റലിൽ ഇരിക്കുകയാണ്. ഒരു പുരോഗതിയും ഇല്ല അവരെ ഇതിൽ.
ഈ ആക്സിഡൻ്റ് ആയ അവരുടെ പേരെന്താ?
സജീവ് എന്നാണ്.
സജീവ് അല്ലേ? സജീവ് ആക്ച്വലി എന്താ ചെയ്യുന്നത്?
സജീവ് ഇൻഡസ്ട്രിയൽ വർക്കാണ് ചെയ്യുന്നത്.
ഓക്കെ. കൂടെ വൈഫ് ഉണ്ടായിരുന്നു തോന്നുന്നു.
വൈഫുണ്ടായിരുന്നു.
വൈഫ് എന്താ ചെയ്യുന്നത്?
വൈഫിന് ടൈലറിങ്
ആ ഓക്കെ.
ജോലികളാണ്.
നിങ്ങൾ സജീവിൻ്റെ ആരാണ്?
സജീവിൻ്റെ ഇൻറ്റിമേറ്റ് ഫ്രണ്ടാണ് ഞാൻ. എൻ്റെ പേര് പ്രേംദാസ്, നെയ്ബറാണ്.
ഓക്കെ. ആ നിങ്ങളെന്താ ചെയ്യുന്നത് ശരിക്കും?
ഞാൻ സ്കൂളിലെ അധ്യാപകനായിരുന്നു, ഇപ്പം വിരമിച്ചു.
ആ ഓക്കെ.
സജീവനിത് ഈ അപകടം പറ്റിയത് ഒരു 24-ാം തീയതി രാത്രി 9:30 10 മണീൻ്റെ ഇടയിലാണ്.
ആ
രാത്രിയിൽ ഫ്ലൈ ഓവർ തൊണ്ടയാട് ബ്രിഡ്ജ് ഇറങ്ങി വന്ന ഉടനെയാണ് സംഭവിക്കുന്നത്. സജീവാണെങ്കിൽ ദീർഘകാലം വാഹനം ഓടിക്കുന്ന ആളാണ്, കാറും ബൈക്കും എല്ലാം അവൻ ഓടിച്ച് നല്ല എക്സ്പീരിയൻസ്ഡാണ്.
ആ ആ
പക്ഷേ ഇത് വന്നിരിക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് ഹീറോ ഹബ്ബ് എന്ന് പറയുന്ന ഈ ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ ഒരു മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ അവൻ്റെ അടുത്തുനിന്ന് ഇങ്ങനെ ഒരു സാധ്യതയില്ല എന്ന് പറഞ്ഞാൽ ആക്സിഡൻ്റ് ആവാനുള്ള ഒരു സാധ്യത അവനിൽ ഉണ്ടാവാൻ തീർച്ചയായിട്ടും ഉണ്ടാവില്ല എന്ന് തന്നെയാണ് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നത്.
ആക്സിഡൻ്റ് എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ അങ്ങോട്ട് ആക്കണമെന്നില്ല, ഇങ്ങോട്ട് വന്ന് ആക്സിഡൻ്റ് ആവാനുള്ള സാധ്യത ഉണ്ടല്ലോ.
ആ ആ
പക്ഷേ ഞാനത് നോക്കിയിരുന്നില്ല, അതിനുള്ള സാധ്യത ഉണ്ടായില്ല. അതായത് ബാക്കിൽ ആരെങ്കിലും വന്ന് ഇടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടീൻ്റെ ബാക്കിൽ എന്തെങ്കിലും പറ്റണം അല്ലേ?
ആ
പക്ഷെ അങ്ങനെ സംഭവിച്ചിട്ടില്ല, കാരണം വണ്ടിക്കൊന്നും പറ്റിയിട്ടില്ല.
സംഭവിച്ചിട്ടില്ല, ഇല്ല, വണ്ടിക്ക് ഒന്നും പറ്റിയിട്ടില്ല. നമ്മൾ ഈ പറഞ്ഞ പോലെ അതിൻ്റെ അത്രത്തോളം ടെക്നിക്കൽ വശം എനിക്കറിയില്ലെങ്കിലും അത് പൊട്ടി ആ വശം കാണുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നതാണ് അവിടെ എന്താ കാര്യമായിട്ടുള്ളൊരു മാനുഫാക്ചറിങ് ഡിഫക്റ്റ് തന്നെയാണ്.
ഇതിപ്പോൾ സജീവന് പറ്റിയ പോലെ ഇതേ വാഹനം നിറയെ നമ്മളിപ്പം സെയിൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള അപകടങ്ങൾ വരാൻ സാധ്യതയുണ്ട്. കമ്പനി തീർച്ചയായിട്ടും അത് ഗൗരവത്തിൽ എടുക്കേണ്ടതാണ്. ഈ വാഹനം മുഴുവൻ തിരിച്ചു വിളിക്കേണ്ടതാണ്. പക്ഷേ ഞങ്ങളുടെ പറഞ്ഞ പോലെ അപകടം പറ്റിയിരിക്കുന്ന എൻ്റെ സുഹൃത്തും ഇവരുടെ മക്കളുമായ പറഞ്ഞ സജീവുണ്ട്, ഹസീനുണ്ട്. അവർക്ക് വന്നിരിക്കുന്ന ഈ ഒരു അപകടം വല്ലാതെ ഞങ്ങൾക്ക് വേദന ഉണ്ടാക്കുന്നതാണ്. ഇത് നമുക്ക് ഒരു തരത്തിൽ നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നതല്ല എന്നും കൂടി ഇതിൻ്റെ കൂടെ ഞാൻ കൂട്ടിച്ചേർക്കുകയാണ്. ഇനി നമ്മളുടെ എൻ്റെ പറഞ്ഞ പോലെ നെയ്ബേഴ്സായ ആളുകളും സുഹൃത്തുക്കളും ഫ്രണ്ട്സൊക്കെ ഇവിടെ ഉണ്ട്. അതേപോലെ സജീവൻ്റെ റിലേറ്റീവ്സ് ഉണ്ട്, ചേട്ടനുണ്ട് ഇവിടെ, ഇവരെല്ലാവരും ഉണ്ട്. ഇതെല്ലാം ഞങ്ങളിപ്പോൾ ഹോസ്പിറ്റലിൽ ഇങ്ങനെ ഓരോ നിമിഷം ഞങ്ങൾ കാത്തു നിൽക്കുകയാണ്. എന്ന് പറഞ്ഞാൽ സജീവ് ഒന്ന് റിക്കവർ ചെയ്ത് വരണം എന്നുള്ള അതിയായ ആഗ്രഹത്തിലാണ് ഞങ്ങളെല്ലാം ഇങ്ങനെ വളരെ എന്താ പറയുക പ്രയാസപ്പെട്ടിട്ടാണ് ഇരിക്കുന്നത്.
അതെ അതെ. ഡോക്ടർ എന്താ പറഞ്ഞത്?
ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് വെയിറ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പം റെസ്പോണ്ട് ചെയ്യുന്നൊന്നുമില്ല, അപ്പം മരുന്ന് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ വെയിറ്റ് ചെയ്യൂ.
സജീവൻ്റെ വൈഫിന് എങ്ങനെയുണ്ട്?
സജീവൻ്റെ വൈഫിന് ഇത്രത്തോളം ഗൗരവമല്ലെങ്കിലും എന്നാലും പ്രയാസമുണ്ട്. കാരണം അവൾക്ക് ഇപ്പം ചോദിച്ചപ്പോഴും അവൾക്ക് ഈ ആക്സിഡൻറ്റ് നടന്ന സംഭവം അത്ര ഓർമ്മയില്ല. എന്ന് പറഞ്ഞാൽ ഒരു മേജർ എവിടെയൊരു ഡിഫക്റ്റ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അവളും ICU തന്നെയാണ്. ഇന്ന് വൈകുന്നേരത്തോടു കൂടി ICU semi ICUയിലേക്കോ അല്ലെങ്കിൽ വാർഡിലേക്കോ മാറ്റും എന്നുള്ളൊരു വാർത്തയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അതും ഞങ്ങൾ പ്രതീക്ഷയോടെ കാത്തു നിൽക്കുകയാണ്.
ഇതിപ്പോൾ ആക്സിഡൻറ്റ് നടന്ന സജീവൻ്റെ അവരുടെ വൈഫിൻ്റെ മകളുടെ ഭർത്താവാണ്. ബ്രോൻ്റെ പേരെന്താ?
അശ്വിൻ.
അശ്വിൻ. അശ്വിൻ ആദ്യം മുതൽ ഉണ്ടായിരുന്നല്ലോ അല്ലേ?
ഞാൻ 11 മണിയാകുമ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്.
ഇവരുടെ കൂടെ
അറിഞ്ഞത് ഏകദേശം 10:40 ആകുമ്പോഴാണ് ഞാൻ ഈ വിഷയം അറിഞ്ഞത്, ആക്സിഡൻ്റ് ആയെന്നുള്ളത്. അത് സ്റ്റാർ ഹെൽത്ത് സ്റ്റാർ കെയർ ഹോസ്പിറ്റലാണ് അവിടെ എത്തിയത്. അപ്പോൾ അച്ഛൻ ഹോസ്പിറ്റലായിരുന്നു, അമ്മ ആണെങ്കിൽ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലുള്ളത്. ആ സമയത്ത് ഞാനും ഫ്രണ്ടും ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടാളും കൂടിയാണ് ഹോസ്പിറ്റലിൽ പോയത്. അപ്പോൾ എന്താ വെച്ചാൽ കണ്ടീഷൻ ഒന്ന് അത്യാവശ്യം ഒരു സീരിയസ് കണ്ടീഷനിലാണ് ഹോസ്പിറ്റലിൽ എത്തിയത്. ഇപ്പോൾ ഒരു വെന്റിലേഷൻ്റെ ഹെൽപ്പോട് കൂടിയാണ് ആ സമയത്തും ഹോസ്പിറ്റലിൽ കിടന്നത്. എന്താ വെച്ചാൽ അത്യാവശ്യം നല്ലൊരു ഇഞ്ചുറി വെച്ചാൽ വാരിയലിലൊരു 3 പൊട്ട് ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ബ്ലീഡിങ് ആയിട്ട് ഒരു ബ്രീത്തിങ് കുറച്ച് ഇഷ്യൂ ഉണ്ടായിരുന്നു അച്ഛന്. അപ്പോൾ ആ ഒരു കണ്ടീഷനിലാണ് അവിടുന്ന് പിന്നെ ന്യൂറോൻ്റെ ഒരു ഇതില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു മിംസിലേക്ക് വരാനുള്ളൊരു സിറ്റുവേഷൻ വന്നത്. ആ ടൈമിൽ തന്നെ അമ്മ മെഡിക്കൽ കോളേജിൽ നിന്ന് അമ്മയ്ക്കും ഇതേ സെയിം ഇഷ്യൂ ഹെഡ് ഇഞ്ചുറി ആയതുകൊണ്ട് അമ്മേനും അവിടുന്ന് ഷിഫ്റ്റ് ചെയ്ത് മെഡിക്കൽ മിംസിലേക്ക്. കാരണം ന്യൂറോൻ്റെ രണ്ടാളും ഒരു സ്ഥലത്തായതുകൊണ്ട് അവർക്ക് കുറച്ചും കൂടി ഒന്ന് കെയർ ചെയ്യാൻ പറ്റണോണ്ടാണ് ഞങ്ങൾ നേരെ ഇവിടേക്ക് ഒന്നും നോക്കിയില്ല, നേരെ ഇങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പോൾ കണ്ടീഷൻ എന്താ വെച്ചാൽ അച്ഛൻ വണ്ടി അങ്ങനെ സ്പീഡിൽ പോകുന്ന ഒരു ആളല്ല. ആദ്യം മുതലേ മെല്ലെ ശ്രദ്ധിച്ചുകൊണ്ടൊക്കെ ഓവർടേക്ക് പോലും അച്ഛൻ അങ്ങനെ ചെയ്യാറില്ല ബ്ലോക്ക്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ എന്താ വെച്ചാൽ സംഭവിക്കാൻ പറ്റാത്തതാണ് സംഭവിച്ചത്.
അപ്പോൾ നോക്കിയപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ആമാരാണ് അവിടെ പോയത്. അപ്പോൾ എന്താ വെച്ചാൽ വീല് ഒന്നാമത് വണ്ടിയിൽ നിന്ന് ഊരി പോയ പോലെയാണ്, ടയർ പഞ്ചറല്ല, വീല് മൊത്തമായിട്ട് പോയതാണ് കാണിക്കാൻ സംഭവിച്ചത്,
ആക്ച്വലി വീല് ഊരിയതല്ല, അത് മറ്റേ ഇത് അതിൻ്റെ ഇതില്ലേ പൊട്ടിപ്പോയതാണത്.
പൊട്ടിപ്പോയത്.
ഒരു മാനുഫാക്ചറിങ് ഡിഫക്റ്റ് പോലെയാണ് തോന്നിയത്.
ഞാൻ പിന്നെ അത് പിന്നെ കാണിച്ചപ്പോൾ കണ്ട്, ഞാൻ വീഡിയോ നോക്കിയപ്പോൾ അതിൽ കണ്ട്.
ഉം.
പക്ഷെ അങ്ങനെ ഒരു വിഷയം വന്നത് വലിയൊരു ഇതാണ്. കാരണം ഹോസ്പിറ്റലിൽ അറിയാലോ, ഏറ്റവും വലിയ ട്രീറ്റ്മെൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഹോസ്പിറ്റൽ ഞങ്ങൾ ചൂസ് ചെയ്തത്.
ഉം, ഉം, ഉം.
അപ്പോൾ വലിയൊരു അച്ഛനാണെങ്കിൽ സാമ്പത്തികമായിട്ടും ഭയങ്കര പണി കുറവാണ്, ഇൻഡസ്ട്രിയൽ വർക്കാണ് അച്ഛന്.
ഉം, ഉം.
അമ്മയ്ക്ക് അതുപോലെ തന്നെ എപ്പോഴെങ്കിലും ഷോപ്പിൽ പോകാന്നുള്ളൂ, ടൈലറാണ്.
ഉം.
അപ്പോൾ മകന് പിന്നെ അനിയനാണുള്ളത്, അനിയൻ +1 പഠിക്കുകയാണ്.
ഉം, ഉം. ഉം.
അപ്പോൾ ഇതാണ് സ്ഥിതി. വെച്ചാൽ വല്ലാത്തൊരു സ്ഥിതി അവസ്ഥയിൽ കൂടെയാണ് ഇപ്പോൾ ഞങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരു അവസ്ഥ ഇനി വേറൊരാൾക്കും ഉണ്ടാവാതിരിക്കാനുള്ളൊരു ശ്രദ്ധിക്കുക വേണ്ടത്.
ഉം, ഉം. ഉം. ഇത് ഏകദേശം ഇപ്പം എത്ര രൂപ ചിലവാകുന്ന അങ്ങനെ വല്ലതും പറഞ്ഞായിരുന്നോ?
ഒരു 15 to 20 ആണ്, 20 ലക്ഷം വരെയാണ്
15 ലക്ഷം മുതൽ 20 ലക്ഷം വരെ. ഓക്കെ ഓക്കെ. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾ എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
നിയമപരമായിട്ട് നമുക്ക് നീങ്ങുകയാണെങ്കിൽ ചെയ്യാം, അല്ലാതെ വേറൊരു ഓപ്ഷൻ ഇല്ല. ലീഗലി മൂവ് ചെയ്യണം എന്തായാലും.
ആ ഓക്കെ.
കാരണം ഇത് നമുക്ക് പറ്റിയത് പറ്റി, ഇനി മറ്റൊരാൾക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകരുത്.
ആ ആ
അത് വെച്ചാൽ അത്രയും പൈസ കൊടുത്ത് ലോൺ എടുത്തിട്ടാണ് ഈ ആ വണ്ടി എടുത്തത്. അത് എടുത്തിട്ട് ഇങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെ പോകുമെന്ന് പറയുമ്പോൾ അത്രയും മോശമല്ല.
ആ ആ
അത് 1.5 ലക്ഷം രൂപ അച്ഛൻ അത് ലോൺ എടുത്തിട്ടാണ് വണ്ടി എടുത്തത്.
അതെ. ഉം, ഉം.
അപ്പോൾ അതിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത് നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്.
ഉം, ഉം, ഉം. ഇപ്പൊ ഹീറോൻ്റെ കമ്പനിയിൽ നിന്ന് നിങ്ങൾ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടായിരുന്നോ?
കമ്പനി ഇന്നതുവരെ ആരും വിളിച്ചിട്ടില്ല.
ഇല്ലല്ലേ? കാരണം അവർക്ക് സംഭവം അറിയാം. കാരണം ഇന്നലെ ഞാൻ കോഴിക്കോടുള്ള ഹീറോ മോട്ടോകോർപ്പിൻ്റെ വീടേൻ്റെ എനിക്ക് തോന്നുന്നു
ഷോ ഔട്ട്ലെറ്റ്
സെയിൽസിലുള്ള മാനേജറുടെ വാട്സപ്പ് നമ്പറിൽ ഞാൻ ഈ വീഡിയോ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാനൊരു വോയിസ് ഇട്ടിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് അതായത് ഹബ്ബ് പൊട്ടിയതാണ്, ക്വാളിറ്റി ഇഷ്യൂ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോ. അപ്പോൾ അവർ സംഭവം അറിഞ്ഞിട്ടുണ്ട്, പക്ഷെ അവരിതുവരെ വന്നിട്ടില്ല അല്ലേ?
ഇല്ല, വിളിച്ചിട്ടില്ല. ഇനി അവരെ അച്ഛൻ്റെ പാപ്പന്മാരോ വൈഫിൻ്റെ പാപ്പന്മാർ ആരും വിളിച്ചിട്ടുണ്ടെന്നോ അറിയില്ല.
അവരാരെങ്കിലും വിളിച്ചിട്ടുണ്ടോന്ന്?
എന്നെ ഇതുവരെ ആരും കോണ്ടാക്ട് ചെയ്തിട്ടില്ല അതുമായി ബന്ധപ്പെട്ട്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. നിങ്ങളാരെങ്കിലും ഹീറോൻ്റെ കമ്പനിയിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നോ?
ഇതായിട്ട് ബന്ധപ്പെട്ട് ഇതുവരെ ആരും വിളിച്ചിട്ടില്ല.
ഇല്ലല്ലേ. പക്ഷെ അവർ സംഭവം
ഈ വീഡിയോ ഇങ്ങനെ പറയുമ്പോൾ ഇങ്ങനെ ഓടുമ്പോൾ ഇത്രയും ഗൗരവമുള്ളൊരു വിഷയമായിട്ട് പോലും ആരും ഇതിനെ പറ്റി ഒന്നൊരു അന്വേഷണമില്ല.
ആ അപ്പം നിങ്ങൾ ആരോ വിളിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾ പറഞ്ഞു അല്ലേ?
അതെ, കസിൻ ഉണ്ട്.
ആ അപ്പം എനിക്ക് തോന്നുന്നത് എന്താ അറിയോ, നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവില്ല അല്ലേ?
കസിൻ
ഇല്ല, ഇവിടെ
വിളിച്ച കാര്യം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവില്ല, അതാണ് നിങ്ങൾ അങ്ങനെ പറഞ്ഞത്. പക്ഷെ ഇവരെ വിളിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു കമ്പനിയിൽ നിന്ന്.
എന്നെയല്ല, എൻ്റെ കസിൻ്റെ ഒരു ഫ്രണ്ടാണ് ഈ ഹീറോൻ്റെ ഫ്രാഞ്ചൈസിയിലെ ആരോ.
ആ കസിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ ആ ആ ആ ആ ആ
ഈ സംഭവം ഇങ്ങനെ അറിഞ്ഞിട്ട് അവർ കസിനെ വിളിച്ചിരുന്നു.
ആ ആ
അപ്പോൾ എന്തോ അവരെ ഭാഗത്തുനിന്ന് എന്താ വെച്ചാൽ ഫർദർ ഡീറ്റെയിൽ എനിക്കറിയില്ല.
ആ
ഫർദർ ആ കസിനെ വിളിച്ച് നോക്കേണ്ടി വരും എന്താന്നുള്ളത്. നമ്മൾ ഈ ഒരു സിറ്റുവേഷനിൽ നമുക്ക് എന്താ വെച്ചാൽ ആളെ കണ്ടീഷൻ അറിയാലോ, ബ്രദറിൻ്റെ കണ്ടീഷൻ വളരെ മോശമാണ്.
അതെ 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 തീർച്ചയായും. അതെ അതെ
And it is life and death ഗെയിമാണ് ഇപ്പോൾ.
അതെ അതെ അതെ.
സോ ഇപ്പോൾ നമുക്ക് അത് ഡിസ്കസ് ചെയ്തിട്ട് ഒരു സൊല്യൂഷൻ കണ്ടെത്തണം നമ്മൾ. ലൈക്ക് ഇങ്ങനത്തെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടാവാൻ പാടില്ല. എസ്പെഷ്യലി ഒരു പെട്ടെന്നൊരു ചില ആ പിക്ചർ കാണുമ്പം തന്നെ എനിക്കെന്തോ ആ ടയർ അവിടെ നിന്ന് ഇങ്ങനെ വിട്ടു പോകുന്ന പോലെയാണ് തോന്നുന്നത്.
തീർച്ചയായിട്ടും. അതെ അതെ അതെ.
അപ്പോൾ റൈഡിങ് ടൈമിൽ ഇങ്ങനെ ഒരു ഇതുണ്ടാവുക പറഞ്ഞാൽ it's unacceptable. So അതിനെക്കുറിച്ച് ഫർദർ ഇൻവെസ്റ്റിഗേഷൻ വേണം, ലൈക്ക് എന്നാലേ ഫ്യൂച്ചറിലെ ആൾക്കാർക്ക് ഹെൽപ്ഫുൾ ആവുള്ളൂ.
തീർച്ചയായിട്ടും.
സോ that is what ഇത്രയൊക്കെ അറിയുള്ളൂ. പിന്നെ ഫസ്റ്റ് തൊട്ട് ഞാൻ ഹോസ്പിറ്റലിലുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ എൻ്റെ ബ്രദറാണ് ഇപ്പോൾ. സിറ്റുവേഷൻ വളരെ മോശമാണ്. ലൈക്ക് ഇതിൽ പ്രാക്ടിക്കലി പറയാൻ വെച്ചാൽ it's very critical. That's what എന്തായാലും we pray to God, that's it.
എന്നാ നമുക്ക് പ്രാർത്ഥിക്കാം, നോക്കാം നമുക്ക്.
അതെ, എന്തായാലും നല്ല ഇതാവെന്ന് വിചാരിക്കുന്നു.
തീർച്ചയായിട്ടും.
ബട്ട് ഇതിനൊരു എന്തായാലും ഒരു നമ്മളെന്തായാലും ഒരു ഇത് കാണണം. ലൈക്ക് ഇങ്ങനെ ഉണ്ടാവാൻ പാടില്ലാത്തൊരു സംഭവമാണ്.
അതെ, തീർച്ചയായിട്ടും.
ഇത്രയും പൈസ കൊടുത്തിട്ട് ഇഷ്ടപ്പെട്ട ഒരു സാധനം വാങ്ങിച്ചിട്ട് അതിൽ തന്നെ ഒരു ഇതുണ്ടാവുമെന്ന് പറഞ്ഞാൽ നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. So definitely action must be taken against the manufacturers.
100%. Sure sure.